ആ നമസ്കാരം സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ചാവശ്ശേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. അതായത് മട്ടന്നൂരിനും ഈ ഇരിട്ടിക്കും ഇടയിലുള്ള ഒരു സ്ഥലമാണ് ഈ ചാവശ്ശേരി എന്ന് പറയുന്നത്. അവിടെ മുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു കൂൺ ഷെഡ് ഹൈടെക് രീതിയിൽ ഞങ്ങൾ ഇവിടെ പണിത് തീർത്തു. ഇത് രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഞങ്ങൾ പണി തീർത്തത്. ഇതിൽ ഏകദേശം നമുക്കൊരു ആയിരം ബെഡ് വെക്കാൻ പറ്റും. ഇത് കണ്ടോ, ഇതിന്റെ മുകൾ ഭാഗത്ത് നാല് കമ്പിയാണ് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിരിക്കുന്നത്. നാല് കമ്പി. അത് കഴിഞ്ഞ് ഒരു രണ്ടടിയോളം നമുക്ക് നടന്നു പോകാനുള്ള ഒരു ഗ്യാപ്പ് വെച്ചിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും മൂന്ന് കമ്പികൾ. ഇതിൽ ഇത് പതിനെട്ടടി നീളമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഓരോ അടി ഡിസ്റ്റൻസിലും നമുക്ക് ബെഡ് തൂക്കാൻ പറ്റും. ഒരു ഇത് കണ്ടോ, വീണ്ടും അടുത്തത് നാല് ആ, നാല് കമ്പികളാണുള്ളത്. അത് കഴിഞ്ഞ് അടുത്തതായിട്ട് രണ്ടര അടിയോളം ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. അത് നടന്നു പോകാൻ വേണ്ടി കൂണൊക്കെ എടുത്ത് കൊട്ട എന്തെങ്കിലും ആ, വട്ടിയോ കൊട്ടയോ അതിനകത്താണല്ലോ കൂണിടുന്നത്. അപ്പോൾ അത് എടുത്ത് പോകുമ്പോൾ ഒരു തടസ്സമില്ലാതെ പോകാൻ വേണ്ടിയാണ് രണ്ടര അടിയോളം ഇതിന് ഗ്യാപ്പ് ഇട്ടിരിക്കുന്നത്. അടുത്തത് മൂന്ന് കമ്പി ആ, വെച്ചിട്ടുണ്ട്. മൂന്ന് കമ്പി. അപ്പോൾ ഇതിനകത്ത് ഒരു ലൈനിൽ തന്നെ നമുക്ക് ഒരു ഏകദേശം ഒരു എൺപത് ബെഡ് തൂക്കാൻ പറ്റും. ഇതിനകത്ത് നമുക്ക് ആയിരം ആയിരം ബെഡോളം നമുക്ക് തൂക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ഈ ടാങ്ക് വെച്ചിരിക്കുന്ന ഇത് കണ്ടോ, ഇതിനകത്ത് ആ, മോട്ടറുണ്ട്. ഇതിനകത്ത് ഉള്ളിൽ മോട്ടറുണ്ട്. ഈ വെള്ളം റൊട്ടേറ്റ് ചെയ്ത് ഇതിൽ തന്നെ വന്ന് വ- വരുമ്പോഴുണ്ടാവുന്ന പതയാണിത്. അപ്പം ആ, ടാങ്ക് അതോട് അതോടൊപ്പം ഇത് ഏ എട്ടടി വീതിയുള്ള എട്ടടി നീളമുള്ള പാഡാണ്. നാലടിയാണ് ഇതിന്റെ ഹൈറ്റ്. എട്ട് നാലാണ് ഈ പാഡിന്റെ അളവ്. അപ്പോൾ ഇത് ധാരാളം മതി. പിന്നെ ആ, ഇതിനകത്ത് ഏറ്റവും ഹെവി ആയിട്ടുള്ള ഫാനാണ് ഇത്. മൂന്നടി ആണ് ഈ ഫാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ചില ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, വലിയ ഫാൻ നാലടിയൊക്കെ വെച്ചൂടെ എന്ന്. എങ്ങനെയാവുമ്പോഴെന്താണെന്ന് വെച്ചാൽ അധികം കാറ്റായി കഴിഞ്ഞാൽ കൂണ വിരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ അതിനൊരു മഞ്ഞ നിറമുണ്ടാവും, കൂണ് ഉണങ്ങും. കാറ്റധികമാകുമ്പോൾ ഡ്രൈ ആവും. ഇതിന് ഈ ഇതിന് സെപ്പറേറ്റ് മോട്ടറാണ്, ഈ അര എച്ച് പി മോട്ടറാണ്. ഇതിൽ ഇത് നന്നായിട്ട് വർക്ക് ചെയ്യും. ഇത് വർക്ക് ചെയ്യാൻ തുടങ്ങുമ്പോൾ ഇപ്പോൾ അത് ശരിക്കും ഉം, നമ്മുടെ ഈ വാതിലെന്ന് പറയുന്ന ഇരുമ്പിന്റെ വാതിലാണ്, അതുപോലും വലിഞ്ഞ് അടയും വർക്ക് ചെയ്യുമ്പോൾ. ഇത് ആ, ഇരുമ്പിലാണ് അതിന്റെ ഫ്രെയിം. നല്ല തിക്നെസ്സുള്ള തകിട് ആണ് അതിന് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ പിന്നെ ഇതിൽ ടൈമറുണ്ട്. ഇവിടെ ടൈമർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം ഈ വീട്ടിൽ എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പോൾ അവർ പോയി കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി ടൈം സെറ്റ് ചെയ്ത് നമ്മൾ ടൈമർ അതിന് വെ- വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാ സംവിധാനങ്ങളോടും കൂടി ഈ മുന്നൂറ് സ്ക്വയർ ഫീറ്റ് നമ്മൾ ഹൈടെക് രീതിയിൽ ചെയ്ത് കൊടുക്കുന്ന ആ, രണ്ട് ലക്ഷം രൂപയ്ക്കാണ്. പല ഇത് ഈ മൂന്ന് നിലയുടെ മുകളിലാണ്, മൂന്നാമത്തെ നിലയുടെ മുകളിലാണ് ഈ ഹൈടെക് ഫാം പണിതിരിക്കുന്നത്. ഇത് ഇപ്പോൾ ഇതിൻ്റെ മേലെ റൂഫിങ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് വെയിലൊന്നും അടിക്കില്ല. പക്ഷേ ആ ടിൻ ഷീറ്റിൻ്റെ ചൂടുണ്ടാവും. എന്നാൽ ആ ടിൻ ഷീറ്റിൻ്റെ അടിയിലും ബബിൾ ഷീറ്റ് വെച്ചതുകൊണ്ട് ചൂട് വളരെ കുറവാണ്. മഴ പെയ്താൽ ശബ്ദവും വളരെ കുറവാണ്. അപ്പം ഇങ്ങനെ ആയതുകൊണ്ട്, ഇത് മൂന്നാം നിലയായതുകൊണ്ട് അവർക്കൊട്ടും സ്പേസ് പോകുന്നില്ല. അപ്പം നല്ല രീതിയിൽ ഇവിടെ കൂണ് വിളവെടുക്കാൻ പറ്റും. നല്ലൊരു വർക്ക് വർക്ക് ഏരിയയും ഇവിടെയുണ്ട്. ഇത് ഇങ്ങനെ കാണുമ്പോൾ ചെറിയ ഷെഡാണ്, പക്ഷേ ഉള്ളിൽ നല്ല, പറഞ്ഞല്ലോ, മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ചുറ്റളവുണ്ട്. ഓക്കെ, ക്ഷമിക്കണം, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചുമയ്ക്കുന്നുണ്ട്. എനിക്ക് പനിയും ചുമയൊക്കെ ആയിട്ട് ഇരിക്കുവാണ്, അപ്പോഴാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കണ്ടോ, ഫാൻ കറങ്ങുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആ ഫാന് അതിശക്തമായിട്ടുള്ള കറങ്ങുമ്പോൾ ആ പാഡ് കണ്ടോ, അതാണ് പാഡ്. അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ചെറിയ സുഷിരങ്ങളിലൂടെ. ഇനി നമ്മൾ ഈ ഷെഡ് എന്ന് പറയുന്നത് എയർ ടൈറ്റാണ്. ആ എയർ ടൈറ്റ് ആകുമ്പോൾ ആ പാഡിൻ്റെ ഉള്ളിലൂടെ മാത്രമേ അതിലേക്ക് അത് ആ കൂൺ ഷെഡിൻ്റെ ഉള്ളിലേക്ക് വായു സഞ്ചാരം ഉണ്ടാവൂ. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ഈ വെള്ളം വലിച്ചു കൊണ്ടുവരുന്നത്, ആ ഫാൻ വലിച്ചു കൊണ്ടുവരും. ഇത് കണ്ടോ, ആ പാഡിൻ്റെ ഉള്ളിലൂടെ വെള്ളം റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാ വെള്ളം ഇങ്ങോട്ട് തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കും. ആ ഫാൻ വലിച്ചെടുക്കുന്ന വെള്ളം ഒരു മഞ്ഞ് പോലെ ഉള്ളിന്ന് വലിച്ചു കൊണ്ടുപോകും ആ ഫാന്. അത് അതിശക്തമായ കാറ്റുണ്ടാകും. അത് ഈ ഇതിൻ്റെ ചെറിയ സുഷിരങ്ങളിലൂടെ പാഡിൻ്റെ അതിലൂടെ അത് വലിച്ചു കൊണ്ടുപോകും. പുറത്തുനിന്ന് വായു ഉള്ളിലേക്ക് വലിച്ചെടുക്കുന്ന പാഡിൻ്റെ ഉള്ളിലൂടെയാണ്. ഇത് ടൈമറാണ്. ടൈമർ സെറ്റ് ചെയ്ത് നമുക്ക് വെക്കാം. കണ്ടോ, ഫാനിങ്ങനെ ആ ഫാൻ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്യുന്ന രീതിയിലാണ് ഇപ്പോൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ടൈമർ വെച്ചിരിക്കുന്നത്. ഇന്ന് കൂൺ കൃഷി എന്ന് പറയുന്നത് കേരളത്തിൽ അനുദിനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ആളുകൾ ഈ രംഗത്തേക്ക് കടന്നു വരുന്നു. ഹൈടെക് ഫാമുകൾ പണിയുന്നു, വലിയ കൂൺ ഷെഡുകൾ വേറെ രീതിയിൽ നിർമ്മിക്കുന്നു. നന്നായിട്ട് എല്ലാ കടകളിലും സൂപ്പർ മാർക്കറ്റിലും കൂണുകൾ വന്നു തുടങ്ങുന്നു. ആളുകൾ ധാരാളമായി കൂണിനെക്കുറിച്ച് അറിയുന്നു, അത് കൂടുതലായിട്ട് ഉപയോഗിച്ചു വരുന്നു. ഇതൊക്കെ ഒരു കൂൺ കൃഷി രംഗത്ത് നിൽക്കുന്നവർക്ക് വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഞാനൊക്കെ പത്തിരുപത്തിരണ്ട് വർഷം മുമ്പ് ഈ കൂൺ കൃഷി ചെയ്യുമ്പോൾ കേരളത്തിലെ ഒറ്റപ്പെട്ട ആളുകൾ മാത്രമാണ് കൂൺ കൃഷി ചെയ്യുന്നത്. അതുപോലെ അന്നൊന്നും പറഞ്ഞാൽ വിത്തുൽപാദിപ്പിക്കുന്നവർ വളരെ കുറവായിരുന്നു. ഗവൺമെൻറ് ഫാമുകളിൽ കുറച്ച് മാത്രം വിത്തായിരുന്നു ഉൽപ്പാദിപ്പിച്ചിരുന്നത്. ഞാനൊക്കെ അന്നൊക്കെ തിരുപ്പൂർ, സേലം, ഈറോഡ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നായിരുന്നു, ബാംഗ്ലൂരിൽ നിന്നൊക്കെയായിരുന്നു വിത്ത് വരുത്തിയിരുന്നത്.
അപ്പം ആ ഒരു കാലഘട്ടമെല്ലാം കഴിഞ്ഞു. ഇന്നിപ്പം വിത്തൊക്കെ ആവശ്യത്തിന് കേരളത്തിലെ ഉടനീളം കിട്ടാൻ തുടങ്ങി. വലിയ രീതിയിൽ കൂണ് മാർക്കറ്റിലേക്ക് എത്തിത്തുടങ്ങി. അപ്പോൾ ഇന്ന് ആളുകൾ ഏറ്റവും കൂടുതൽ ചെയ്തു വരുന്നത് ഹൈടെക് മഷ്റൂം ഫാമുകളാണ്. ഇത് കൂടുതൽ കേടുപാടുകളില്ലാതെ നല്ല രീതിയിൽ എല്ലാ കാലത്തും വിളവ് എടുക്കാൻ പറ്റുന്ന രീതിയായി പോയി. ചിലരൊക്കെ പണ്ട് കാലത്തൊക്കെ വേനൽക്കാലമൊക്കെ വരുമ്പോഴും നിർത്തിവെക്കുക ചെയ്യുക. കാരണം കാലാവസ്ഥ അനുകൂലമല്ല. എന്നാൽ എത്ര വെള്ളം കോരി ഒഴിച്ചാലും അത് ഉണങ്ങിപ്പോകുന്ന ഒരവസ്ഥ, കൂൺ ഉണങ്ങിപ്പോകുന്ന അവസ്ഥ. ഇന്നിപ്പോൾ വേനൽക്കാലത്ത് പോലും നല്ല രീതിയിൽ കൂണ് നനയ്ക്കാതെ തന്നെ കൂൺ ഷെഡിനകത്ത് വളരുന്ന രീതിയിൽ തണുപ്പും ഈർപ്പവും ഒക്കെ ക്രമീകരിക്കാവുന്ന ഹൈടെക് കൂൺ ഷെഡുകൾ പണിയാൻ തുടങ്ങിയ ആളുകൾ അത് വളരെയധികം മാറ്റങ്ങൾ കൊണ്ടുവന്നു. കൂൺ കൃഷിക്ക് വേണ്ടി സർക്കാരുകൾ പലവിധ സ്കീമുകൾ പ്രഖ്യാപിച്ചു. അത് അങ്ങനെ കൂൺ ഗ്രാമം പദ്ധതിയൊക്കെ കേരളത്തിലുടനീളം വന്നു. അതിന്ന് സബ്സിഡികൾ ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. കൂൺ കൃഷി ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും നല്ല ഒരു സമീപനം ഉണ്ടായി. അതൊക്കെ കൂൺ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായൊരു ഘടകമാണ്. അതേപോലെ പണ്ട് കാലത്തെന്ന് വെച്ചാൽ വൈക്കോൽ കൊണ്ടുവന്ന് ഫോർമാലിൻ ലായനിയിൽ ബാവശിനൊക്കെ ചേർത്ത് മുക്കി വയ്ക്കും, അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡറും ബാവശിനും ചേർത്ത് ലായനിയിൽ മുക്കി വയ്ക്കും. വൈക്കോൽ നല്ലത് കിട്ടാറൊന്നുമില്ല. ചിലപ്പോഴൊക്കെ ആളുകൾ കൊണ്ടുവന്ന് കഷ്ടപ്പെട്ട് കൊണ്ടുവന്ന വൈക്കോൽ, നല്ല വില കൊടുത്ത് കൊണ്ടുവരുന്ന വൈക്കോൽ കേട് വന്നതായിരിക്കും, ഫംഗസ് ബാധയുള്ളതായിരിക്കും. അങ്ങനെ അതിലൊക്കെ ചെയ്ത് ഒരുപാട് നഷ്ടങ്ങളൊക്കെ വരും. പിന്നെ ആളുകൾ കൂൺ കൃഷി നിർത്തും. ഇന്ന് അങ്ങനെയല്ല, വ്യാപകമായിട്ട് ആളുകൾ പെല്ലറ്റ് ഉപയോഗിച്ച് തുടങ്ങി. മഷ്റൂം പെല്ലറ്റ്, കൂൺ ചെയ്യാനുള്ള പെല്ലറ്റ്, അത് ആളുകൾക്ക് പുഴുങ്ങാതെ കെമിക്കൽ ലായനിയിൽ മുക്കി വയ്ക്കാതെ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് അതിനെ കുതിർത്തിയെടുത്ത് തണുത്തതിന് ശേഷം വിത്തിട്ട് കെട്ടിവയ്ക്കാനുള്ള സംവിധാനങ്ങൾ വന്നു. വളരെയധികം എളുപ്പമായി. എല്ലാ വീടുകളിലും ഇപ്പോൾ കൂൺ വളർത്താൻ തുടങ്ങി. ഇതോടൊപ്പം ഹൈടെക് കൂൺ ഷെഡും കൂടെ ആയപ്പോൾ, കാരണം അതിനകത്ത് എല്ലാ കാല സമയത്തും വേനൽക്കാലത്തും കൊടിയ വേനൽക്കാലത്തും നല്ല ഈർപ്പവും തണുപ്പും ഉണ്ടാവുന്ന രീതിയിൽ അതിനെ ക്രമീകരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെല്ലറ്റ് കിട്ടി. വളരെയധികം കൂണ് വളർത്താൻ നല്ല ഒരു എല്ലാം കൊണ്ടും നമുക്ക് വളരെ അധ്വാനഭാരം കുറഞ്ഞ് നല്ല വരുമാനം കിട്ടുന്ന, കാരണം കൂണിന് ഇപ്പോൾ ഒരു കിലോയ്ക്ക് അഞ്ഞൂറ് നാനൂറ് രൂപ തൊട്ട് അഞ്ഞൂറ് രൂപ വരെയാണ് കേരളത്തിലെ മാർക്കറ്റിലെ വില. പലയിടത്തും പല റേറ്റാണ്. എന്നാലും നാനൂറ് അഞ്ഞൂറ് രൂപ കിട്ടുന്നുണ്ട് ഒരു കിലോ കൂണിന്. അപ്പം ഒരു ബെഡിൽ ഒരു പെല്ലറ്റിലൊക്കെ ഉൽപ്പാദിപ്പിക്കുന്ന പെല്ലറ്റിൽ ചെയ്യുമ്പോൾ ഏറെക്കുറെ ഒരു ബെഡിൽ ഫസ്റ്റ് വിളവ് തന്നെ അര കിലോയ്ക്ക് കിട്ടുന്നുണ്ട്. ഒരു കിലോയിലധികം കൂണ് ഒരു ബെഡിൽ കിട്ടുന്നുണ്ട്. ഒരു ബെഡിന് ചിലവ് വരുന്നത് ഒരു നൂറ് രൂപയ്ക്ക് താഴെയാണ്. അപ്പം അര കിലോ കൂണ് കിട്ടിയാൽ പോലും വളരെയധികം ലാഭകരമായിട്ട് കൂൺ കൃഷി ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഹൈടെക് ഷെഡുകൾ ചിലവ് കുറഞ്ഞ, ഇപ്പം ആറ് ലക്ഷം ഏഴ് ലക്ഷമൊക്കെ പറയുന്ന കൂൺ ഷെഡുകൾ ഞങ്ങൾ രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം രൂപയ്ക്കൊക്കെ തീർത്ത് കൊടുക്കുന്നുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. പിന്നെ ആളുകൾക്ക് ഇതിലേറ്റവും ഉപകാരപ്രദമാകുന്നത് ടെറസിൻ്റെ മുകളിൽ ഒഴിഞ്ഞു കിടക്കുന്ന, ഇപ്പം ഞാൻ ഈ ഷെഡ് ഇപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഷെഡ് ഒരു മൂന്നാമത്തെ നിലയിലാണ്. രണ്ട് നില ഒരു വീട് ഉപയോഗിക്കുന്നു. മൂന്നാമത്തെ നിലയിലാണ് മേൽക്കൂരയൊക്കെ വെച്ച് റൂഫിംഗ് ഷീറ്റൊക്കെ ഇട്ടതിൻ്റെ അടിയിൽ കൂൺ ഷെഡ് പണിതിരിക്കുന്നത്. അത് ഇത് രണ്ട് ലക്ഷം രൂപയ്ക്കാണ് ഞങ്ങൾ തീർത്തത്. മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അതിൽ ആയിരത്തിലധികം ബെഡ് വെക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഹൈടെക് കൂൺ ഷെഡ് ചെയ്യാൻ തയ്യാറുള്ളവർക്ക് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ, കുറഞ്ഞ ഒരു പൈസയ്ക്ക് നമുക്കിത് ചെയ്യാൻ പറ്റും. നിങ്ങളെല്ലായിടത്തും അന്വേഷിക്കണം. ഇത് ഇതുമായിട്ട് നിൽക്കുന്ന ആളുകളോടൊക്കെ അതിൻ്റെ വിലയെക്കുറിച്ച്, കൂൺ ഷെഡിൻ്റെ ഹൈടെക് രീതിയിൽ ചെയ്യുമ്പോൾ എത്രത്തോളം പൈസ വരുന്നെന്ന് അന്വേഷിച്ച് അവസാനം നമ്മളെ ഒന്ന് വിളിക്കുക. ഏറ്റവും കുറഞ്ഞ റേറ്റാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സമീപിക്കുക, ഞങ്ങളുമായിട്ട് സഹകരിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ളത്. കൂൺ കൃഷിക്കാർക്ക് ഏറ്റവും നല്ല ഒരു കാലഘട്ടമാണ്. അതായത് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല പ്രോത്സാഹനമുണ്ട്, നല്ല വിത്ത് കിട്ടുന്നുണ്ട് നമ്മുടെ കേരളത്തിലിപ്പോൾ. അതുപോലെ പെല്ലറ്റ് കിട്ടുന്നുണ്ട്, കൂൺ പെല്ലറ്റ് കിട്ടുന്നുണ്ട്, പിന്നെ നല്ല മാർക്കറ്റും ഉണ്ട്. അപ്പോൾ ഇത് ഉൽപ്പാദിപ്പിക്കുന്നവർക്ക് നല്ല ഒരു കാലഘട്ടമാണ്. വീട്ടിലെ എല്ലാ ജോലിയും കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സ്ത്രീകൾക്ക് ഒരു വിനോദം പോലെ ഇതിനെ ഒരു വരുമാന മാർഗ്ഗമാക്കിയെടുക്കാൻ പറ്റും. അതിനുള്ള ഒരു മനസ്സാണ് നമുക്ക് വേണ്ടത്. അതിനുള്ള ഒരു പ്രോത്സാഹനമാണ് അവർക്ക് മറ്റുള്ളവരിൽ നിന്നുണ്ടാകേണ്ടത്. മാർക്കറ്റ് സ്വയം നമ്മളിതിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ചെയ്തു വരുമ്പോൾ മാർക്കറ്റ് സ്വയം ഉണ്ടാവും. നല്ലൊരു പച്ചക്കറി കടയോ സൂപ്പർ മാർക്കറ്റോ നിങ്ങൾ കണ്ടെത്തിയാൽ ഇനി രണ്ടോ മൂന്നോ കിലോ കൂൺ ഉൽപ്പാദിപ്പിച്ചാൽ തന്നെ നമ്മുടെ വീട്ടിലെ നിത്യ ചെലവിനുള്ള ഒരു പൈസ നമുക്കതിൽ നിന്നുണ്ടാവും. എങ്ങും പോവാതെ തന്നെ നമുക്ക് വീട്ടിലൊരു വരുമാന മാർഗം ഉണ്ടാവും. അതുകൊണ്ട് കൂൺ കൃഷി ചെയ്യുന്നവർക്കെല്ലാം വിജയിക്കാനാവട്ടെ. നല്ലൊരു ഹൈടെക് ഹൈടെക് ഫാം പണിയുക, പെല്ലറ്റ് ഉപയോഗിക്കുക, വിത്ത് ഞങ്ങൾ എത്ര വേണമെങ്കിലും അയച്ചു തരും. കൂൺ വിത്തും പെല്ലറ്റും ഹൈടെക് ഫാമുകളും ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ഈ നമ്പറിൽ വിളിക്കുക, തൊണ്ണൂറ് നാൽപ്പത്തെട്ട് അറുപത്തഞ്ച് തൊണ്ണൂറ്റി ഒമ്പത് പതിനൊന്ന്. അപ്പം എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതൊരു നല്ല സന്ദേശമായിട്ട് ഇതിനെ എല്ലാവരിലേക്കും എത്തിക്കണം. ഇതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ധാരാളം വീഡിയോ ഉണ്ട്.
അറുപതിലധികം വീഡിയോ യൂട്യൂബിലുണ്ട്. നല്ല സമീപനമാണ്, നല്ല ആളുകൾ നന്നായിട്ട് അത് ഷെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്കൊരു അഞ്ചാറ് പേർക്ക് നല്ലൊരു കൂൺവിത്ത് ഉൽപ്പാദന കേന്ദ്രം നല്ല രീതിയിൽ നന്നായിട്ട് പോകുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് നമ്മൾ കൂൺവിത്ത് ഏറ്റവും കൂടുതൽ ഇന്ത്യയിലുടനീളം അയച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരു കൊറിയർ കമ്പനിയുമായിട്ട് നമ്മൾ ടൈഅപ്പായിട്ട് അതുവഴിയാണ് ഞങ്ങൾ അയക്കുന്നത്. നിത്യേന ഒരു പത്തെഴുപത് പേർക്കെങ്കിലും കൂൺവിത്ത് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, പെല്ലറ്റ് അയക്കുന്നുണ്ട്. അതോടൊപ്പം ഹൈടെക് കൂൺ ഷെഡുകളും പണിത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും, കൂൺ കൃഷിയിലേക്ക് വരുന്ന എല്ലാവർക്കും വിജയിക്കാനാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.